കേട്ടോ. അപ്പൊ എല്ലാ ഭാഗങ്ങളും എടുത്ത് നമ്മൾ ഒരു ആട്ടിലെ ഉണ്ടാക്കണമെങ്കിൽ ഒരു ആടിന്റെ എല്ലാ ഭാഗം എടുത്തിട്ടാണ് നമ്മൾ ഉണ്ടാക്കണത്. ചില ആൾക്കാർ വെച്ചും ഇതിൽ ആടിന്റെ ഇറച്ചി ഉണ്ടോ, വെറുതെയാണ് നിങ്ങൾ കാണുന്നത്, ഓൽക്കൊക്കെ ഉള്ളതാണ് കേട്ടോ. അപ്പൊ വീഡിയോ കാണുമ്പോൾ ഒന്നങ്ങോട്ട് ഷെയർ ചെയ്ത് കൊടുത്താളി, അതുപോലെ കുടുംബത്തിനും കൂട്ടത്തിനൊക്കെ ഒന്ന് വിട്ടെടുത്താളി കേട്ടോ. നമ്മൾ ഈ കമന്റ് ഇട്ട ആൾക്കാരെ ഒന്ന് കണ്ടോട്ടെ, ഓലോടും കൂടി കാണാനായിട്ട് ഈ പറഞ്ഞത്. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കാന്ന് പറയുമ്പോൾ ഭയങ്കര റിസ്ക് ആണ്. ഇത് നമ്മളെ പേരിൽ വന്ന് ചെയ്ത് പിന്നെ ഇതിന്റെ അടിയിൽ കൂടെ നന്നാക്കലും പിടിച്ചലും ഒക്കെ ആകുമ്പോൾ നമുക്ക് ഭയങ്കര റിസ്ക് ആണ്. അപ്പൊ നമ്മള് ഓൺലൈൻ കൂടെ ആകുമ്പോൾ അത് നിങ്ങൾക്ക് നല്ല തെറ്റില്ലാത്ത രീതിയിൽ തന്നെയാണ് നമ്മൾ തരുന്നത് എന്നുള്ളത് നമ്മൾ കാണിച്ചു തരികയാണ് കേട്ടോ.
നിങ്ങളെ മുന്നിൽ ലൈവായിട്ട് ആടിനെ അറുത്തിട്ട് അതിന്റെ സൂപ്പിലാട്ടോ നമ്മൾ ആട്ടിലേഹം നമ്മൾ റെഡിയാക്കണത്. ഒരുവിധ എല്ലാ നല്ല നല്ല സാധനങ്ങളും ഇട്ടിട്ടാട്ടോ നമ്മൾ ആട്ടിലേഹം റെഡിയാക്കണത്. 41 കൂട്ട് കഷായം തിളപ്പിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഈത്തപ്പഴം, ചെറിയുള്ളി, ബദാം, അണ്ടിപ്പരിപ്പ്, കുകപ്പൊടി, ഒരുവിധ എല്ലാ സാധനങ്ങളും കേട്ടോ. ശുദ്ധമായ നെയ്യിലും കൂടിയാണ് നമ്മൾ ആട്ടിലേഹം റെഡിയാക്കണത് കേട്ടോ. അപ്പോൾ ആവശ്യക്കാർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് തന്നെ വരണം കേട്ടോ. ഊരവേദന, കൈക്കാൽ വേദന, വള്ളി വലിച്ചൽ, നാടി നരമ്പിന് എല്ലാത്തിനും നല്ലതാട്ടോ. ദാമ്പത്യ ജീവിതത്തിനൊക്കെ പുരുഷന്മാർക്ക് ആട്ടിലേഹം കഴിക്കണത് നല്ലതാണ് കേട്ടോ. എത്ര കഴിച്ചാൽ തടി നന്നാവാത്തവർക്കും നല്ലതാണ്. അപ്പോൾ ദാ ഇന്നലെ രാത്രി ഇങ്ങോട്ട് തുടങ്ങിയിട്ട് നേരം വെളുത്തുട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്കൊരു ആട്ടിലേഹം കിട്ടണമെന്നുണ്ടെങ്കിൽ 24 മണിക്കൂർ എടുത്തിട്ടാണത് നമ്മളത് ആയി കിട്ടണത്.
10 മണി 11 മണി ആ ടൈമിൽ തുടങ്ങിയതാ, 7:30.
യാതൊരു കെമിക്കലും ഇല്ലാതെ കേട്ടോ മക്കളെ നമ്മൾ.